ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
പ്രീതി ആ കല്യാണ പുടവ വാങ്ങി. ഉം, വേഗം ഒരുങ്ങ്, ഇനി സമയമില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് അനുമോളും വന്നു. ചേച്ചി, ചേച്ചി അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചായിരുന്നോ? അനുഗ്രഹം വാങ്ങിക്ക് ചേച്ചി. അത് കേട്ടപ്പോൾ പ്രീതി വീണ്ടും ഞെട്ടി. പ്രാർത്ഥനയ്ക്ക് കിട്ടേണ്ട കല്യാണ പുടവ എനിക്ക് കിട്ടി. ഇപ്പോൾ ഇതാ അനുഗ്രഹം വാങ്ങിക്കാനും അനുമോള് പറയുന്നു. മഹാദേവ, എന്താ ഇത്? എന്റെ സ്വന്തം സഹോദരി ചെയ്യേണ്ട ഈ കാര്യങ്ങൾ ഞാൻ അറിയാതെയാണെങ്കിൽ പോലും ചെയ്തു പോവുകയാണല്ലോ. രണ്ടും കൽപ്പിച്ച് പ്രീതി പ്രതയുടെ അനുഗ്രഹം വാങ്ങി. ദീർഘസുമംഗലി ഭവ. പ്രത പ്രീതിയെ അനുഗ്രഹിച്ചു. ദീർഘസുമംഗലിയായിരിക്കാൻ കഴിയട്ടെ മോളെ. പ്രീതിയെയും കൂട്ടി അനുമോൾ നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അനുമോളുടെ മുന്നിൽ പ്രാർത്ഥനയായി അഭിനയിച്ച് മറ്റു നിവർത്തിയില്ലാതെ പ്രീതിക്ക് ആ കല്യാണ വേഷം അണിയേണ്ടി വന്നു. അന്നേരം അനുമോൾക്ക് ഒരു ഫോൺ കോൾ വന്ന് അനുമോൾ പുറത്തുപോയി. പെട്ടെന്ന് പ്രീതി സ്വയം പറഞ്ഞു, ഈ വേഷം അണിയാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഈ വേഷം ഇപ്പോൾ ഇത് പ്രാർത്ഥനയ്ക്കുള്ളതാണ്. എന്റെ നെറ്റിയിൽ പതിഞ്ഞ സിന്ദൂരത്തിന്റെ അർത്ഥം എന്നിൽ തന്നെ അസ്തമിക്കണം. അറിയാതെ എപ്പോഴൊക്കെയോ രഘുസാറിനോട് എനിക്കൊരിഷ്ടം തോന്നിയിരുന്നു. പക്ഷെ ഇനി അത് പാടില്ല. ഇനി എന്റെ സഹോദരിയുടെ ഭർത്താവാകാൻ പോകുന്ന ആളാണ് രഘുസാർ. അല്ല, പ്രാർത്ഥന ഇതെവിടെ പോയതാ? അവളെ കാണുന്നില്ലല്ലോ. അമ്മ ഇപ്പോ വന്നാൽ എന്ത് ചെയ്യും? പെട്ടെന്ന് പ്രാർത്ഥന അങ്ങോട്ടേക്ക് വന്നു. കല്യാണ വേഷത്തിൽ നിൽക്കുന്ന പ്രീതിയെ കണ്ടതും പ്രാർത്ഥന ഞെട്ടിപ്പോയി. മുന്നിൽ നടക്കുന്നത് പ്രതയുടെ നിർബന്ധം കാരണമായിരിക്കുമെന്ന് പ്രാർത്ഥനയ്ക്ക് മനസ്സിലായി. പ്രാർത്ഥനയെ കണ്ടതും പ്രീതി പറഞ്ഞു, പ്രാർത്ഥന, വേഗം വേഗം ഈ ഡ്രസ് ഇട്. മുഹൂർത്തം ആവാറായി. ഇനി അരമണിക്കൂർ മാത്രമേ ഉള്ളൂ. നീയാണെന്ന് കരുതി അമ്മ എന്നോട് ഇതിടാൻ പറഞ്ഞിട്ട് പോയതാ. വേഗം ആവട്ടെ. അന്നേരം പ്രാർത്ഥന പറഞ്ഞു, സോറി പ്രീതി, ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ ഇപ്പൊ തന്നെ കല്യാണ വേഷം അണിയാം. പ്രാർത്ഥന പ്രീതിയുടെ ദേഹത്തു നിന്നും ഓരോ വസ്ത്രങ്ങളായി എടുക്കാൻ തുടങ്ങവേ പ്രത അങ്ങോട്ടേക്ക് കയറി വന്നു. ആരോ വരുന്നത് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥന പെട്ടെന്ന് കതകിന്റെ പിന്നിൽ ഒളിച്ചിരുന്നു. പ്രത അങ്ങോട്ട് വന്ന് പ്രീതിയെ നോക്കി പറഞ്ഞു, സുന്ദരിയായല്ലോ, വാ മോളെ, ഇനി കുറച്ച് ചടങ്ങ് ബാക്കിയുണ്ട്. കല്യാണത്തിന് ഇനി അരമണിക്കൂറുണ്ടെങ്കിലും കുറച്ച് മുതിർന്നവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങാനുണ്ട്. വാ മോളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രീതിയെ പ്രത കൂട്ടിക്കൊണ്ടുപോയി. പ്രീതി, കതകിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഞാൻ എത്രയും വേഗം തന്നെ വന്നേക്കാം എന്ന് പ്രാർത്ഥന അവളോട് ആംഗ്യം കാണിച്ചു. പ്രാർത്ഥന വരുമെന്ന വിശ്വാസത്തിൽ വിവാഹവേഷത്തിൽ പ്രീതി പ്രതയോടൊപ്പം മുറയ്ക്ക് പുറത്തേക്കിറങ്ങി. പ്രീതിയെ കണ്ടതും എല്ലാവരും ഓടിക്കൂടി അവളുടെ ഡ്രസ്സിനെ കുറിച്ചെല്ലാം അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു. അന്നേരം പ്രാർത്ഥന മനസ്സിൽ, ഞാനിനി എന്ത് ചെയ്യും ഭഗവാനെ? പ്രീതിയെ രക്ഷിച്ച് ആ സ്ഥാനത്ത് ഞാൻ തിരികെ എത്തണമല്ലോ എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവളുടെ തോളിൽ ഒരാൾ തട്ടുന്നത്. തിരിഞ്ഞു നോക്കിയ പ്രാർത്ഥന ഞെട്ടിപ്പോയി. വിഷ്ണുപ്രിയ. വല്യ മുത്തശ്ശി, മുത്തശ്ശി ഇവിടെയോ? മിസ്റ്റർ ഋഷഭ് കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? വാ, പുറത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് വിഷ്ണുപ്രിയയെയും കൂട്ടി പ്രാർത്ഥന പുറത്തേക്ക് പോയി. വിഷ്ണുപ്രിയയെ കണ്ട ടെൻഷനിൽ പ്രീതി കല്യാണ മണ്ഡപത്തിലേക്ക് നടന്നെടുക്കുന്ന കാര്യം പ്രാർത്ഥന മറന്നുപോയിരുന്നു. ഇന്ദ്രനീലത്തെ കവർന്നെടുക്കാൻ അവരെത്തിയിരിക്കുകയാണ്. ഗുജറാൾ വീടിന്റെ വിവാഹ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആ ഇന്ദ്രനീലം അവിടെ നിന്ന് എടുക്കാൻ കഴിവുള്ളത് എനിക്ക് മാത്രമല്ലേ? നോക്കിക്കോ, നിങ്ങളുടെ മൂത്ത മകളെ കണ്ടിട്ടില്ല. രണ്ടാമത്തെ മകൾ പ്രാർത്ഥനയെ മാത്രമേ എനിക്ക് അറിയൂ. അയ്യോ, പ്രാർത്ഥന നമ്മുടെ മൂത്ത മകളാണ്. കല്യാണ മണ്ഡപത്തിലുള്ളത് എന്റെ പ്രാർത്ഥനയാണോ?